വൈലോപ്പിള്ളി ശ്രീധരമേനോൻ്റെ വളരെ പ്രശസ്തമായ ഒരു കവിതയാണ് സർപ്പക്കാട്. അന്ധവിശ്വാസത്തിൻ്റെയും പഴമയുടെയും പാരമ്പര്യത്തിൻ്റെയുമൊക്കെ പ്രതീകമാണ് സർപ്പക്കാട്. ഈ സർപ്പക്കാട്ടിലേക്ക് ആധുനികതയുടെ വെളിച്ചം, അറിവിൻ്റെ, ശാസ്ത്രത്തിൻ്റെ, വിജ്ഞാനത്തിൻ്റെ വെളിച്ചം വിതറുകയാണ് ഈ കവിതയിലൂടെ കവി. പുതിയ കാലഘട്ടത്തിലും മനുഷ്യരുടെ ഉള്ളിലുള്ള അന്ധവിശ്വാസത്തിൻ്റെ പ്രതീകമായി സർപ്പക്കാട് നിലകൊള്ളുന്നു. കവിതയുടെ ആശയവും സാരവും വളരെ ചുരുക്കി പറയാം. പണ്ടൊരു സർപ്പക്കാവൻ വീട്ടിൻ പിന്നിൽ പകലുമിരുട്ടിൻ വീടായി കണ്ടു ഭയാത്ഭുത ഭക്ത്യാഹ്ലാദ പുരസ്സരമെന്നുടെ ബാല്യപ്രായം എന്ന് തുടങ്ങുന്ന സർപ്പക്കാട് എന്ന ഈ കവിത അഞ്ച് ഭാഗങ്ങളുള്ള ഒരു കവിതയാണ്. അനുഭവ ആഖ്യാന രൂപത്തിലാണ് വൈലോപ്പിള്ളി ഈ കവിത എഴുതിയിട്ടുള്ളത്. കവിയുടെ തന്നെ അനുഭവമായിട്ട് നമുക്കിത് വായിക്കുമ്പോൾ അനുഭവപ്പെടും. ഒന്നാം ഭാഗത്തിൽ പറയുന്നത്, കവി കുട്ടിയായിരിക്കുമ്പോൾ സ്വന്തം വീടിൻ്റെ പിറകിൽ പകൽ സമയത്തും ഇരുട്ട് നിറഞ്ഞ് ഇരുട്ട് പടർന്നു കിടക്കുന്ന ഒരു സർപ്പക്കാവ് ഉണ്ടായിരുന്നു. ആ സർപ്പക്കാവ് കവിയുടെ ഓർമ്മയിലുണ്ട്. ഭയവും ഭക്തിയും ആഹ്ലാദവുമൊക്കെ ഈ സർപ്പക്കാവിനെ ചുറ്റിപ്പറ്റിയാണ് ബാലനായിരുന്ന ഈ കവിതയിലെ ആഖ്യാതാവിൽ നിലനിൽക്കുന്നത്. തൻ്റെ പിതാക്കന്മാർ, തൻ്റെ പിതാമഹന്മാർ ദൃഢവിശ്വാസത്തിൽ സർപ്പക്കാവിൽ ആരാധന നടത്തി. വർഷത്തിലൊരിക്കൽ കുരുത്തോലകൾ തൂക്കി കൈത്തിരി കത്തിച്ച് മഞ്ഞൾച്ചാറും മലരും കദളിപ്പഴവും നേജി നേതിച്ച് സർപ്പക്കാവിൽ പൂജ നടത്തി. രണ്ടാം ഭാഗമാണ് അടുത്തത്. നേതിച്ചോരിളനീരിനമൃതാൽ മേടച്ചൂടിനു പാരണ നൽകെ എന്ന് തുടങ്ങുന്ന രണ്ടാം ഭാഗത്തിൽ മുത്തശ്ശി കുട്ടിക്ക് പഴങ്കഥകൾ പറഞ്ഞു കൊടുക്കുകയാണ്. ആ പഴങ്കഥകളിൽ പഴയ നാട്ടിലെ മിക്കവാറും കഥകളെല്ലാം വരുന്നുണ്ട്. തറവാടുകൾക്ക് കാവലിരുന്ന കാവലിരുന്നു കൊണ്ടിരുന്ന ഉഗ്രമൂർത്തികളായാണ് സർപ്പങ്ങളെ അക്കാലത്ത് കരുതിയിരുന്നത്. ബ്രഹ്മ ക്ഷത്രിയ ജാതി വ്യത്യാസങ്ങളുള്ള നാഗങ്ങളും ഉണ്ടായിരുന്നു. അതായത് അക്കാലത്ത് ഓരോ തറവാടിനും ഇത്തരം സർപ്പക്കാവുകൾ ഉണ്ടായിരുന്നു എന്നർത്ഥം.
അവിടെ അവരുടെ കുടുംബങ്ങളാണ് ആരാധന നടത്തിയിരുന്നത്. സർപ്പക്കാവിൽ നിന്ന് ഒരു പാലക്കൊമ്പ് ഒടിച്ചാൽ പകരം കുഷ്ഠവും പുണ്ണും ആ കൊമ്പ് ഒടിച്ചവന് വരുമെന്ന് അക്കാലത്ത് ആളുകൾ വിശ്വസിച്ചിരുന്നു. പുള്ളുവൻ പാട്ടിൽ സർപ്പങ്ങൾ നിറഞ്ഞാടിയത്, പെണ്ണിൻ്റെ സിരകളിലേറി സർപ്പങ്ങൾ നൃത്തമാടിയത്, അങ്ങനെയുള്ള കഥകൾ മുത്തശ്ശി പറഞ്ഞു കൊടുക്കുകയാണ്. മാത്രമല്ല, സർപ്പവുമായി ബന്ധപ്പെട്ടുള്ള വിശ്വാസങ്ങളും ചൊല്ലുകളും എല്ലാം ഇതിൽ വരുന്നുണ്ട്. മാനത്തല്ലിൽ പാറും കൊള്ളികൾ, അമ്പിളിയുരുള വിഴുങ്ങും വായകൾ തുടങ്ങി ഐതിഹ്യത്തിലും പുരാണങ്ങളിലുമൊക്കെയുള്ള സർപ്പങ്ങളെപ്പറ്റി ഇവിടെ പരാമർശിക്കുന്നു. അങ്ങനെ കഥകൾ കേട്ട് കേട്ട് അറ്റമില്ലാത്ത ഒരു സർപ്പക്കാടായി തൻ്റെ നാടും വീടും കവിക്ക് അനുഭവപ്പെടുകയാണ്. മൂന്നാം ഭാഗമാണ് അടുത്തത്. മൂന്നാം ഭാഗം തുടങ്ങുന്നത് പിന്നീട് ഏട്ടനുമൊത്തു ഗൃഹത്തിൻ പിന്നിലിരുട്ടുകൾ കെട്ടിയ കാട്ടിൻ സന്നിധി പൂകി രഹസ്യവിലങ്ങളിലെൻ മിഴിപാകി നടന്നേൻ ചുറ്റും. അതായത് ജ്യേഷ്ഠനും ഒരുമിച്ച് വീടിൻ്റെ പിറകിലുള്ള ഇരുട്ട് മൂടിക്കിടക്കുന്ന രഹസ്യങ്ങൾ ഉറഞ്ഞുകിടക്കുന്ന ഈ സർപ്പക്കാട്ടിൽ താൻ നടന്ന കാര്യമാണ് പറയുന്നത്. അങ്ങനെ നടക്കുമ്പോൾ താഴെയുള്ള മരത്തിൻ്റെ വേരുകളും ചേരും വെള്ളിലവള്ളികളും കണ്ടു. പതുങ്ങി നടക്കുന്ന കുളക്കോഴികളെ കണ്ടു. പാണൽക്കൊമ്പിൽ നിഴലിൻ ചാരത്തീപ്പൊരി ചിന്നും പുള്ളിൻ കണ്ണുകൾ കണ്ടു. പക്ഷെ എവിടെ നോക്കിയിട്ടും ഒരു സർപ്പത്തെ കണ്ടില്ല. വള്ളിയിലൊന്ന് പുളഞ്ഞീല, എങ്ങുമിലയ്ക്കൊരു പത്തി വിരിഞ്ഞീല, ഇരുളിനുള്ളിൽ കരിയിലയൊന്നു ഞരങ്ങീല, എവിടെ പോയൻ നാഗത്താന്മാർ എന്ന് കവി ചോദിക്കുന്നു. അവിടെ കണ്ടത് ഒരു പാമ്പുറ മാത്രമാണ്. അത് കണ്ട് ചേട്ടൻ പേടിച്ചു. പക്ഷേ കവി ആ പാമ്പുറയ്ക്ക് നേരെ ഒരു കല്ലെടുത്തെറിഞ്ഞു. ഏട്ടനു പേടി കിളിർത്തു മെയ്യിൽ, പേടിയിലാണെന്നാലും ഞാനക്കാട്ടിലെ അരജൻ തൻ കവചത്തിനു കല്ലെറിയാതെ ഇരുന്നീലപ്പോൾ. പാരമ്പര്യമായിട്ട് ആചരിച്ചു പോരുന്ന ആ ഭക്തിയും പേടിയുമൊന്നും തനിക്ക് അതിനോട് തോന്നിയില്ല എന്ന് കവി സൂചിപ്പിക്കുന്നു. അടുത്തത് നാലാം ഭാഗമാണ്. എന്നാൽ ധനുവിന്നിരവിൽ തണുവിൽ പുന്നാഗങ്ങൾ ഇലഞ്ഞികൾ പാലകളൊന്നായി പൂത്തു വിഷത്തിലരച്ചൊരു ചന്ദനഗന്ധമെടുത്തു വിലക്കെ എന്ന് തുടങ്ങുന്ന നാലാം ഭാഗം. അതായത് ഒരു ധനുമാസരാത്രി തണുപ്പിൽ കവിയുടെ സ്വപ്നത്തിൽ പുന്നാഗങ്ങളും ഇലഞ്ഞിയും പാലയും വന്നു നിറഞ്ഞു. അക്കാലത്ത് നാട്ടിൽ സർപ്പക്കാടിലുണ്ടായിരുന്ന മരങ്ങളുടെ പേരുകളാണിവ. കണ്ടും കേട്ടും ഉറങ്ങി പിറ്റേന്ന് പുലരിയിൽ പുഴുക്കളെ റാഞ്ചിയെടുത്ത വണ്ണാത്തിക്കിളിയുടെ പാട്ടുകേട്ടു. അങ്ങനെ വെണ്മ വളർന്ന നിലാവാൽ പുതിയൊരു വെള്ളിലവള്ളി പുതയ്ക്കും കാടതിലെൻ മനമെന്തൊരു കാഴ്ചകൾ കണ്ടു. അദ്ദേഹത്തിൻ്റെ മനസ്സ് ആ കാട്ടിൽ, സർപ്പക്കാട്ടിൽ കണ്ട കാഴ്ചകളാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. മണിനാഗങ്ങളും നാഗസ്ത്രീകളും സുന്ദരികളും എല്ലാം അതിൽ ഉൾപ്പെടുന്നു. കൊച്ചുഫണത്തിൽ ഗോപിക്കുറിയുടെ കോമള വഞ്ചുള കൗമാരങ്ങൾ. അങ്ങനെ സർപ്പക്കാടിലുള്ള സർപ്പക്കാവിലുള്ള ജീർണശിലാകൂടത്തിനു ചുറ്റും ഉദീർണ സുഖ ശ്വസിതങ്ങൾ പരത്തി കാട്ടിലെ നീരും പാലും അശിച്ചവർ നൃത്തം ചെയ്താർ. കേട്ടിതു ഞാനാ പാട്ടിൽ പണ്ടൊരു തുള്ളി നുകർന്നു തുലഞ്ഞോരമൃതിൻ കഥയും വ്യഥയും. അങ്ങനെ സർപ്പങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അനവധി വിശ്വാസങ്ങളും ഐതിഹ്യങ്ങളുമൊക്കെ കവിയുടെ മനസ്സിലൂടെ കടന്നു പോകുന്നു. അങ്ങനെ സ്വപ്നം കണ്ടേൻ പിന്നെ പുലരിയിൽ അങ്ങ് പുഴുക്കളെ റാഞ്ചിയെടുത്തൊരു വണ്ണാത്തിക്കിളി മാത്രം പാടി. ഇത്രയും ഐതിഹ്യങ്ങളും കഥകളുമെല്ലാം കേട്ടു. പക്ഷേ ഞാനവിടെ നോക്കുമ്പോൾ ഒരു പുഴുവിനെ പിടിച്ച് പറന്നു പോകുന്ന വണ്ണാത്തി പുള്ളിനെ മാത്രമാണ് അവിടെ കണ്ടത്, അതിൻ്റെ പാട്ട് മാത്രമാണ് അവിടെ കേട്ടത് എന്നാണ് കവി പറയുന്നത്. ഇനി അഞ്ചാമത്തെ ഭാഗമാണ്. തങ്ങളുടെ ഭസ്മം കൂടി തൊടിയിൽ തെങ്ങിനു വളമായിട്ടേ പോയാർ തൻ കഥ മുഴുമിച്ചന്നമ്മൂമ്മ കുടുംബ വളർത്തിയ കാരണവന്മാർ. തങ്ങളുടെ ചിതാഭസ്മം കൂടി തെങ്ങിന് വളമായിട്ട് ഇട്ടുപോയ അവശേഷിപ്പിച്ചു പോയ ആളുകളെപ്പറ്റി, തൻ്റെ പൂർവികരെപ്പറ്റി മുത്തശ്ശി പറഞ്ഞു കൊടുത്തു. ചെറിയൊരു പുരയിടമായിരുന്നു അത്. അതിൽ കറുത്ത് പരന്ന് സർപ്പക്കാട് നിലനിന്നു. പെരുവഴിയിലെ വക്കിൽ ഭയന്ന് ആളുകൾ നോക്കി.
പുരയുടെ മുറ്റത്ത് പുറ്റുകൾ കാണപ്പെട്ടു. കവി ആ പറമ്പിനെ ബാധിച്ച അർബുദമായാണ് സർപ്പക്കാവിനെ സർപ്പക്കാടിനെ കണ്ടത്. ചെറിയൊരു പുരയിടം, അതിലാ സർപ്പക്കാട് കറുത്തു പരന്നു കാണായി. പെരുവഴിവക്കിൽ പേടിപ്പാടുകൾ, പുരമുറ്റത്തു വിപത്തിൻ പുറ്റുകൾ എന്നൊക്കെയാണ് കവിതയിൽ ഉള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിലൊരു വരിയുണ്ട്. ബോധക്കൺമിഴി വെൺമഴു വീശി അന്ധതയിൽ കുടിവെച്ചു പെരുത്തൊരു ദേവതമാരെ നിങ്ങളുടെ പടലാൽ നൊന്തുഞെരങ്ങി മാനവജീവിതം. അഗ്നി കൊളുത്തുകയായി ഞങ്ങൾ വെട്ടിയെരിച്ചേൻ ഞാനാ കാടൊരു മഞ്ഞച്ചേര ഇഴഞ്ഞു മറഞ്ഞു. വിദ്യാഭ്യാസം നേടിയപ്പോൾ സർപ്പക്കാട് അന്ധവിശ്വാസത്തിൻ്റെ ഉറവിടമാണെന്ന് മനസ്സിലാക്കി അത് വെട്ടിയെരിച്ച കാര്യമാണ് ഇവിടെ പറയുന്നത്. ഇരുട്ടിൽ കുടിവെച്ച ദേവതമാരോട് ഞങ്ങളുടെ മനുഷ്യജീവിതം നിങ്ങൾ കാരണം ഞെരുങ്ങുകയാണെന്നും അതിനാൽ ഞങ്ങൾ അഗ്നി കൊളുത്തുകയാണെന്നും കവി വായനക്കാരെ ഉത്ബോധിപ്പിക്കുന്നു. അങ്ങനെ സർപ്പക്കാട് വെട്ടിയെരിച്ചു കളഞ്ഞു. അപ്പോൾ ഒരു മഞ്ഞച്ചേര ഇഴഞ്ഞു പോകുന്നത് മാത്രം കണ്ടു. കഥകളിലും ഐതിഹ്യങ്ങളിലും മുത്തശ്ശിയുടെ പഴംപുരാണങ്ങളിലുമൊന്നും കണ്ട നാഗത്താന്മാരെ കണ്ടില്ല. അങ്ങനെ സർപ്പക്കാട് നിലനിന്ന സ്ഥലത്ത് വാഴയും അടക്കാമരവും മറ്റും നട്ടു നനച്ചു വളർത്തി, തെങ്ങുകൾ വെച്ചു. അങ്ങനെ കവി വലുതായി. ഒരിക്കൽ കവിയുടെ കുഞ്ഞ് എന്തോ ചോദിക്കാൻ ഭാവിച്ചപ്പോൾ ഒന്നും പേടിക്കേണ്ട മകനെ എന്നും മണ്ണിൻ്റെ ഉള്ളിലേക്ക് പോയ ഞാഞ്ഞൂലുകളാണ് നമ്മുടെ പുതിയ യുഗത്തിലെ നാഗത്താന്മാർ എന്നും പുതുതലമുറയ്ക്ക് കവി പറഞ്ഞു കൊടുക്കുന്നു. ഇവിടെയാണ് കവിത അവസാനിക്കുന്നത്. മോദിച്ചാർത്തിടുമെൻ ശിശുവെന്തോ ചോദിപ്പാനായി ഭാവിക്കുന്നു, ഒട്ടും പേടിക്കേണ്ടൻ മകനെ, മണ്ണറ പോകിയ ഞാഞ്ഞൂളുകൾ തൻ പുറ്റുകളാണിവയല്ലോ നമ്മുടെ പുതിയ യുഗത്തിലെ നാഗത്താന്മാർ. പുതിയ ശാസ്ത്രീയ അവബോധമാണ് ഇവിടെ വെളിച്ചമായിട്ട് വരുന്നത്. നമുക്ക് വേണ്ടത് പഴയ അന്ധവിശ്വാസങ്ങളല്ല, പകരം കർഷകരുടെ ബന്ധുക്കളായ ഈ ഞാഞ്ഞൂലുകളാണ് ഇക്കാലത്ത് നമ്മുടെ ആദരമർഹിക്കുന്ന സർപ്പങ്ങൾ എന്നാണ് കവി സൂചിപ്പിക്കുന്നത്. കവിതയുടെ അഞ്ചാമത്തെ ഭാഗം അവസാന ഭാഗത്തിലെത്തുമ്പോൾ കവിയുടെ വീടിനെ ചുറ്റിപ്പറ്റിയുള്ള ഒരു കാര്യം മാത്രമല്ല സർപ്പക്കാട്, അത് ലോകത്തെ മാറ്റിമറിക്കുന്ന നവോത്ഥാനത്തിൻ്റെ വെളിച്ചമായിട്ട് മാറുകയാണ്. അവിടെയാണ് വിപ്ലവത്തിൻ്റെ അഗ്നി പടരുന്നത്. ഒരു സർപ്പക്കാടല്ല, കേരളം മുഴുവൻ വളർന്ന നിന്നിരുന്ന, കേരളം മുഴുവൻ പടർന്നു പിടിച്ചിരുന്ന അന്ധവിശ്വാസത്തിൻ്റെ സർപ്പക്കാവുകളെ വിദ്യാഭ്യാസം കൊണ്ട്, നവോത്ഥാനം കൊണ്ട്, പുതിയ മാനവിക ബോധം കൊണ്ട് നാം ഇല്ലാതാക്കി പുതിയ ശാസ്ത്രബോധത്തിലേക്ക് നമ്മുടെ തലമുറ മാറി എന്നാണ് കവി വായനക്കാരോട് പറയുന്നത്.